ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് പ്രശ്നത്തിന് ദ്വിരാഷ്ട്ര പരിഹാരം വേണമെന്നാണ് പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ നിലപാട് എന്ന് വീണ്ടും അരക്കിട്ടുറപ്പിക്കുകയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഇന്ന് നിരവധി രാജ്യങ്ങൾ ദ്വിരാഷ്ട്ര പരിഹാരം അംഗീകരിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, മുമ്പത്തേക്കാൾ അടിയന്തിരമായി അതിനെ കണക്കാക്കുകയും ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മ്യൂണിച്ചിൽ നടന്ന ഒരു ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. U S State Secretary Antony Blinken, German വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്ക് എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേൽ നഗരങ്ങളിൽ ഹമാസ് നടത്തിയ ആക്രമണത്തെ ഭീകരാക്രമണം എന്നാണ് ജയശങ്കർ വിശേഷിപ്പിച്ചത്. അതേസമയം മാനുഷിക നിയമം പാലിക്കാൻ ഇസ്രായേലിന് ബാധ്യതയുണ്ടെന്നും സാധാരണക്കാരുടെ മരണത്തെക്കുറിച്ച് ഇസ്രായേൽ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബന്ദികളാക്കിയവരെ തിരികെ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. ഇക്കാര്യത്തിൽ വേണ്ടത് മാനുഷിക പരിഗണനയുള്ള ഒരു സമീപനമാണ്. ഇതിന് ശാശ്വതമായ ദീർഘകാല പരിഹാരമുണ്ടാകണം. അല്ലാത്ത പക്ഷം ഇതെല്ലാം വീണ്ടും ആവർത്തിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേൽ നഗരങ്ങളിൽ ഹമാസ് നടത്തിയ ആക്രമണത്തെ ആക്രമണത്തോട് തിരിച്ചടിച്ചുകൊണ്ട് ഗാസയിൽ ഇസ്രായേൽ സൈനിക ആക്രമണം തുടരുന്നു. ഹമാസ് ഇസ്രായേലിലെ ആയിരത്തി നാനൂറോളം പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരിലധികം ആളുകളെ തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇരുപത്തി എട്ടായിരത്തോളം ആളുകളാണ് ഗാസയിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടത് എന്ന് ഹമാസ് അധികൃതർ തന്നെ പറയുന്ന കണക്കുകൾ പ്രകാരമുണ്ട്. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുന്നതിന് മുമ്പ് ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള ചർച്ചകൾ ആരംഭിക്കണമെന്നാണ് ഇന്ത്യ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇസ്രായേൽ തടവറയിൽ പീഡിപ്പിക്കപ്പെടുന്ന പലസ്തീനികളുടെ മോചനം മാത്രമാണ് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലികളെ ബന്ദികളാക്കിയതിലൂടെ ലക്ഷ്യമിട്ടത് എന്ന് ഹമാസിന്റെ സായുധ വിഭാഗമായ അൽക്കസാം ബ്രിഗേഡിന്റെ വക്താവ് അബു ഉബൈദ അഭിപ്രായപ്പെടുമ്പോൾ അതിലെ ഒരു ശതമാനം പോലും ശരിയില്ല എന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ വാദം. ഇസ്രയേലിൽ ഹമാസ് നടത്തിയ തൂഫാനുൽ അക്സ ഓപ്പറേഷന്റെ നൂറ്റി മുപ്പത്തി മൂന്നാം ദിവസം പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിലാണ് അബു ഉബൈദ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗാസക്കാർ അനുഭവിക്കുന്ന ദുരിതങ്ങളെല്ലാം ഇപ്പോൾ ബന്ദികൾ അനുഭവിക്കുന്നുണ്ടെന്നും ഇക്കാര്യം പലതവണ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും ശത്രുസേന കാര്യമായി അതെടുത്തില്ലെന്നും അബു ഉബൈദ വീഡിയോയിലൂടെ പറയുന്നു.
ബന്ദികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. മാനുഷിക പരിരക്ഷയും സഹായങ്ങളും ബന്ദികൾക്ക് ഞങ്ങൾ ഇതുവരെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചത് മുതൽ അവർക്ക് സംഭവിച്ചേക്കാവുന്ന പ്രയാസങ്ങളെക്കുറിച്ച് പലതവണ മുന്നറിയിപ്പ് നൽകിയതാണ്. പക്ഷേ ശത്രുസേന അത് ഗൗരവമായി എടുത്തില്ല. ഇപ്പോൾ ബന്ദികളെ വരെ അവർ കൊന്നുകളയുന്നു. പലരും രോഗികളും അംഗവൈകല്യം സംഭവിച്ചവരുമായി. ഗാസയിലെ ആളുകൾ അനുഭവിക്കുന്ന പട്ടിണിയും മരുന്ന് ക്ഷാമവും ബന്ദികളും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇതിന്റെ എല്ലാം പൂർണ്ണ ഉത്തരവാദിത്വം ഇസ്രായേൽ നേതൃത്വത്തിന് മാത്രമാണ് എന്ന് അബു ഉബൈദ പറഞ്ഞു. സയണിസ്റ്റുകളും അമേരിക്കൻ വൻ ശക്തികളും നിശ്ചയദാർഢ്യമുള്ള പലസ്തീൻ ജനതയ്ക്കു മുന്നിൽ പരാജിതരായിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൂട്ടക്കൊലകൾക്കിരയായാലും നമ്മളെ തകർക്കാൻ അവർക്ക് കഴിയില്ലെന്നും മുതിർന്നവരെ ധീരത പഠിപ്പിക്കുന്ന കുട്ടികളുള്ള ജനതയോട് അവർ എങ്ങനെയാണ് തോൽക്കാതിരിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. പോരാളികളുടെ തലമുറയ്ക്ക് ജന്മം നൽകുന്ന കൻസ ഉമാരുള്ള, കൻസ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ഒരു ഒരു വളരെ പ്രശസ്തയായ ഒരു സ്ത്രീയാണ്. സഹോദരന്മാരെയും മക്കളെയും ഒക്കെ യുദ്ധത്തിന് വിട്ട അവര് മരിച്ചു എന്ന് കേട്ടപ്പോൾ അള്ളാഹുവിന് സ്തുതി പറഞ്ഞ കൻസ, അങ്ങനെ ഒരു സ്ത്രീയുണ്ട്. ആ കൻസാഉമാരുള്ള സമൂഹത്തെ അവർ എന്താണ് ചെയ്യുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ജന്മനാ പ്രതിരോധിക്കാൻ പഠിച്ചവരെ എങ്ങനെയാണ് അവർ അതിജയിക്കുന്നത്? ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം ക്രൂര ക്രൂരന്മാരും വംശവെറിയന്മാരുമായ സൈന്യത്തോടാണ് അൽ ഖസാം പോരാളികൾ ഏറ്റുമുട്ടുന്നതെന്നും സമാനതകളില്ലാത്ത തിരിച്ചടി നാം അവർക്ക് നൽകുന്നുണ്ടെന്നും പോയിന്റ് ബ്ലാങ്കിലാണ് ശത്രു സൈന്യത്തെ വകവരുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആധുനിക ലോകത്തെ ദൈർഘ്യമേറിയ അധിനിവേശം അവസാനിക്കുന്നതിന്റെ തുടക്കമാണ് ഒക്ടോബർ ഏഴിന് നടന്ന തൂഫാനുൽ അക്സ എന്ന് അദ്ദേഹം പറഞ്ഞു. കൃത്യമായ ലക്ഷ്യവും പദ്ധതിയും ഉണ്ടതിന്. അക്രമവും അനീതിയും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഇനിയും പിറവികൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ കാണുന്നതും കേൾക്കുന്നതും പോരാളികൾ ചെയ്യുന്നതിന്റെ ഒരു ഭാഗം മാത്രമാണെന്നും സുപ്രധാനമായ കാര്യങ്ങൾ പിന്നീട് പുറത്തുവിടുമെന്നും അബു ഉബൈദ സൂചന നൽകി. കുടിപ്പകയും ക്രൂരതയും മാത്രം കൈമുതലാക്കിയ ശത്രുവിനെതിരെ ഖസാം ബ്രിഗേഡ് അംഗങ്ങൾ യുദ്ധഭൂമിയിൽ സജീവമാണ്. ഗാസയിൽ നിന്ന് അവസാന സൈനിസ്റ്റും പുറത്താകുന്നതുവരെ പ്രതിരോധം തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ശക്തമായ നാശനഷ്ടങ്ങളാണ് ശത്രു സൈന്യങ്ങൾക്ക് വരുത്തിവെച്ചത്. രക്തദാഹിയായ ശത്രു സൈന്യത്തെ അവരുടെ ആളുകൾ പോലും വിശ്വസിക്കുന്നില്ല. ലക്ഷ്യം നേടാൻ എന്തു നുണയും പ്രചരിപ്പിക്കുന്ന ആളുകളാണവർ. ഇസ്രായേൽ പുറത്തുവിടുന്ന കണക്കുകൾ മുഴുവൻ തെറ്റാണ്. എല്ലാ കഥകളും വാർത്തകളും പടച്ചുവിടുകയാണവർ. അവർ നുണ പറയുകയായിരുന്നു എന്ന് ആ ജനത പിന്നീട് തിരിച്ചറിയുമെന്നും അബു ഉബൈദയുടെ വീഡിയോയിലുണ്ട്. എന്നാൽ ഈ അവകാശവാദങ്ങളെ എല്ലാം തള്ളി തന്നെയാണ് ഇസ്രായേൽ വാർത്തകൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതായത് ഒരു തെറ്റും ചെയ്യാതെ, ഒരു കോർക്കലോ ഒരു വൈരാഗ്യമോ ഒരു പിണക്കമോ അതിനൊന്നും ഇടയില്ലാത്ത വിധം സൗഹൃദപരമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ആ ഒക്ടോബർ ഏഴ് ജനിക്കുന്നത്.
ഹമാസ് ഭീകരർ ഇസ്രായേലിൽ നുഴഞ്ഞു കയറി അനാവശ്യമായി അക്രമങ്ങൾ അഴിച്ചുവിട്ടിട്ട് തിരിച്ചതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ ഇരവാദം പറഞ്ഞ് കരഞ്ഞിട്ട് എന്ത് കാര്യം? ഗാസയിലെ ഖാൻ യൂനിസിലെ അൽ നാസർ ആശുപത്രിയിൽ അഞ്ച് രോഗികൾക്ക് ചികിത്സ മുടങ്ങിയതിനെ തുടർന്ന് മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇവർക്ക് വേണ്ടുന്ന, ഹമാസിനു വേണ്ടുന്ന, പലസ്തീനും ഗാസയ്ക്കും ഖാൻ യൂനിസും ഒക്കെ അടങ്ങുന്ന ഈ പ്രദേശങ്ങൾക്ക് വേണ്ടുന്ന ഇന്ധനം, ആശുപത്രിയിലെ സൗകര്യങ്ങൾ, പണം, ഭക്ഷണം, വെള്ളം, തൊഴില്, പാർപ്പിടം, ഇതെല്ലാം നൽകിയിരുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞപ്പോൾ വീണ്ടും അതൊക്കെ കിട്ടണം എന്ന് വാശി പിടിച്ചിട്ട് എന്താണ് കാര്യം? എന്തായിരുന്നാലും മരണകാരണം ഇസ്രായേൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതാണ് എന്ന് ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. അപ്പോൾ ഇസ്രായേലിന്റെ ഇന്റർനെറ്റും ഇന്ധനവും ഉപയോഗിച്ചിട്ട് തന്നെ ഇസ്രായേലിനെതിരെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞാൽ അതൊക്കെ തിരിച്ചു തുടർന്നും കിട്ടും എന്ന് വിശ്വസിക്കുന്നത് തെറ്റല്ലേ? സംഭവം അപലപനീയമാണ് എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ പ്രതികരണം. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യാഴാഴ്ച നിരവധി പേരെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് ഖാൻ യൂനിസിലെ ആശുപത്രിയിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത്. വെള്ളം ചൂടാക്കാനോ ഭക്ഷണം പാകം ചെയ്യാനോ പോലും ഉള്ള സൗകര്യം ആശുപത്രിയിൽ ഉണ്ടായില്ല. ഇതിനിടെ രണ്ട് ഗർഭിണികൾ ആശുപത്രിയിൽ പ്രസവിക്കുകയും ചെയ്തു എന്ന് അധികൃതർ പറയുന്നു. അപ്പോൾ ഇസ്രയേലിന്റെ എല്ലാ സഹായവും സ്വീകരിച്ചിട്ട് ഇസ്രയേലിനെതിരെ വീണ്ടും അങ്ങോട്ട് ഇസ്രായേലിൽ നുഴഞ്ഞു കയറി കൂട്ടക്കുരുതി നടത്തിയിട്ട് ഇസ്രായേലിൽ നിന്ന് ബന്ധികളെ പിടിച്ചുകൊണ്ടുവന്ന് വിലപേശിയിട്ട് വീണ്ടും ഇസ്രായേലിന്റെ സഹായം ആഗ്രഹിക്കുന്നത് തെറ്റല്ലേ? ഇസ്രായേൽ മാനുഷികപരമായി ഗാസയിലെ ജനതയ്ക്ക് വേണ്ടുന്ന രൂപത്തിൽ ഷെൽട്ടർ ഒരുക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നൽകുകയും ചെയ്തിട്ട് തന്നെയാണ് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ യുദ്ധ നിയമങ്ങളും പാലിക്കുന്നു. ഇസ്രായേലിനെ അങ്ങോട്ട് കയറി വെല്ലുവിളിച്ചിട്ട് ആ വെല്ലുവിളി ഇസ്രായേൽ ഏറ്റെടുത്തപ്പോൾ ഖത്തറിലും തുർക്കിയിലും അതുപോലെ ഈജിപ്തിലുമൊക്കെ പോയി ഓടി ഒളിച്ച് ടണലുകളിൽ നിന്നും ടണലുകളിലേക്ക് ഓടി ഒളിച്ച് അതിനകത്തിരുന്ന് ആക്രമിക്കുന്ന ഹമാസിന്റെ രീതിയെ ഒരിക്കലും ധീരത എന്ന് പറയാൻ കഴിയില്ല. എന്നിട്ടിപ്പോൾ ഇരവാദം ഉന്നയിക്കുന്നു. നന്ദി.